മട്ടന്നൂർ നഗരസഭയും കുടുംബശ്രീയും സംഘടിപ്പിക്കുന്ന മാനവം രണ്ടായിരത്തി ഇരുപത്തിനാല് സാംസ്കാരികോത്സവത്തിന് തുടക്കമായി. സാംസ്കാരിക സമ്മേളനം വാദ്യകലാകാരൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് അധ്യക്ഷത വഹിച്ചു. എ കെ ജി ആശുപത്രി സൂപ്രണ്ട് പി വി പുരുഷോത്തമൻ, നർത്തകി ഡോക്ടർ സുമിത നായർ, സുരേഷ് മാവില, ടി വി പ്രണവ്, ശശിധരൻ മട്ടന്നൂർ, മിനി പ്രകാശ്, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ വി കെ സുഗതൻ എന്നിവർ സംസാരിച്ചു. മട്ടന്നൂർ മേഖലയിലെ കലാകാരന്മാർ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മാനവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സപ്ലിമെന്റ് പ്രകാശനം സംവിധായകൻ സുരേന്ദ്രൻ കല്ലൂരിന് നൽകി മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ നിർവഹിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കൾ അവതരിപ്പിച്ച നൃത്തം, പഞ്ചാരിമേളം, വയലിൻ, തൃശൂർ അവതരിപ്പിച്ച ബാംബു സംഗീത നിശ എന്നിവയുമുണ്ടായി. മഹോത്സവത്തിന്റെ ഭാഗമായി അംഗൻവാടി കലോത്സവം സംഘടിപ്പിച്ചു. നഗരസഭാ പരിധിയിലെ അംഗൻവാടികളിലെ കുരുന്നുകളുടെ പരിപാടികൾ അവതരിപ്പിച്ചു. ചലച്ചിത്ര പ്രവർത്തകൻ ശാർഗധരൻ കൂത്തുപറമ്പ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത്, സ്ഥിരം സമിതി അധ്യക്ഷ പി പ്രസീന, കൗൺസിലർമാരായ M Ranjith, P Raghavan, P P Jaleel, medical officer doctor K Sushama, നഗരസഭാ സെക്രട്ടറി എസ് വിനോദ് കുമാർ, ദീപ തോമസ്, കെ പി രമേശ് ബാബു എന്നിവർ സംസാരിച്ചു. പുസ്തകമേള നഗരസഭാ മുൻ ചെയർമാൻ കെ ഭാസ്കരനും കുടുംബശ്രീ മേള നഗരസഭാ മുൻ ചെയർമാൻ കെ ടി ചന്ദ്രനും ഉദ്ഘാടനം ചെയ്തു.